ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്നിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഒരു കിളിക്കൂടാണ്. ഞങ്ങൾ വീടിൻ്റെ സൈഡിലെല്ലാം ഇങ്ങനെ ടെട്ടിൽ വൈനൊക്കെ നട്ട് തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണത്തിൽ കുറച്ച് നാളായിട്ട് ഉണ്ട്. കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഒരു കിളിക്കൂട് ഇങ്ങനെ അതിങ്ങനെ തുടക്കം മുതലേ ഞങ്ങൾ കാണുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഓരോരോ സ്റ്റെപ്പുകൾ ഇങ്ങനെ കൂടിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതുങ്ങൾക്കൊരു ഡിസ്റ്റർബൻസ് ആവരുതല്ലോ എന്ന് കരുതി അതിനകത്ത് കുഞ്ഞുങ്ങളോ വല്ലതും ഉണ്ടെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ വീഡിയോ ഒന്നും അങ്ങനെ എടുത്തിരുന്നില്ല. ഇപ്പം ഞാൻ നോക്കിയപ്പം കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇപ്പം നല്ല കാറ്റൊക്കെ ഉണ്ട്. ഇനി അതാണോ എന്ന് അറിയത്തില്ല, ഇത് പൊളിഞ്ഞ് വീണ് കിടക്കുന്നതായിട്ട് കണ്ട് തറയിൽ. ഇതിങ്ങനെ കാറ്റ് ഞാനങ്ങനെ അത് ഇപ്പോഴാണ് കാണുന്നത്. ഇന്ന് ഇപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ കുറച്ച് 2 ദിവസം കൊണ്ട് നല്ല കാറ്റൊക്കെ ഉണ്ട്. ഇപ്പം കാറ്റൊക്കെ വീശിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി കാറ്റത്ത് പൊളിഞ്ഞ് വീണതാവാനാണ് സാധ്യത. ട്രിട്ടിൽ വൈൻ ഇങ്ങനെ ആടുമ്പോഴത്തേക്കിനും അത് ഇളകി വീഴാനുള്ള സാധ്യതയുണ്ടല്ലോ. എന്നിട്ട് ഞാനിങ്ങനെ ചേട്ടനെ കൊണ്ട് കാണിച്ചു, കിളിക്കൂട് ഇങ്ങനെ പൊളിഞ്ഞ് വീണ് അതിനകത്ത് കിളിയൊന്നുമില്ല, അപ്പം അത് നമുക്ക് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അത് കിളിക്കൂട് തിരിച്ച് വെച്ച് തരാം, വെക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചേട്ടൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ചേട്ടൻ ഇപ്പം വരും. അതാണ്ട് ചേട്ടൻ വന്നിരിക്കുന്നു. ഗായ്സ്, നമ്മൾ കിളിക്കൂട് തിരിച്ച് ഫിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം ഫിറ്റ് ചെയ്യുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ ആ കൂടിനെ ആ ടിറ്റിൽ വൈനുള്ളിൽ തന്നെ തിരിച്ച് വെക്കാൻ ശ്രമിക്കുകയാണ്. നമ്മളിനി എത്ര ശ്രമിച്ചാലും ആ കിളി ചെയ്ത് വെച്ചിരുന്ന അത്ര ഫിനിഷിങ് വരണം എന്നില്ല. എന്നാലും നമ്മളത് തിരിച്ചങ്ങനെ വെക്കുകയാണ്. കാരണം നമ്മൾ ആ കിളിക്കൂടിനെ അത്രയധികം നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്നു. അതിനകത്ത് കിളികൾ വന്നിരിക്കുന്നതും പോകുന്നതും എല്ലാം ഞങ്ങൾ അത്രയധികം കാണാൻ ഇഷ്ടപ്പെട്ടിരുന്നു. പെട്ടെന്ന് ഇത് തകർന്ന് തറയിൽ വീണ് കിടക്കുന്ന കണ്ടപ്പോൾ വല്ലാത്ത സങ്കടമായിപ്പോയി. ഇനിയിപ്പം അതുകൊണ്ടാണ് അതിനെ തിരിച്ചെടുത്ത് വെക്കാൻ നോക്കുന്നത്. ഇനി കിളികൾ കൂട് തകർന്നിട്ടാണ് പോയതെങ്കിൽ ഒരുപക്ഷെ അവർ തിരിച്ച് വരണം എന്നില്ല. അവർ വേറെ സ്ഥലത്ത് എവിടെയെങ്കിലും കൂട് വെക്കാൻ ശ്രമിക്കുന്നുണ്ടാവാം. എന്നാലും ഇനി അവർ കൂട് വീണത് അറിഞ്ഞിട്ടില്ലെങ്കിലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഈ കൂട് തിരിച്ചെടുത്ത് വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് തിരിച്ചു വരുമ്പോൾ കൂട്ടിലേക്ക് കയറി എന്നത്തെ ഇങ്ങോട്ട് ഉറങ്ങാമല്ലോ, വിശ്രമിക്കാമല്ലോ. അഥവാ ഇനി ഇവർ കൂട് തകർന്നിട്ടാണ് പോയതെങ്കിൽ തിരിച്ച് വരണം എന്നില്ല. എന്നാലും അവരുടെ ഓർമ്മയ്ക്കായിട്ട് ഞങ്ങൾ ഈ കൂടിനെ അവിടെ കാണാൻ ആഗ്രഹിക്കുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഇത് തിരിച്ചെടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് ഗായ്സ്. അടുത്ത വിശേഷമായി പിന്നെയും വരാം. ഓക്കെ.
Amazing!